നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. Bigg Boss Malayalam season 6ലൂടെയാണ് ജാസ്മിൻ മലയാളി പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായി മാറുന്നത്. ആദ്യ ദിവസങ്ങളിൽ തന്നെ ഷോയിൽ നിറഞ്ഞു നിൽക്കാൻ ജാസ്മിന് സാധിച്ചു. ഒരുപക്ഷെ സീസൺ 6-ൽ കപ്പടിക്കാൻ സാധ്യതയുണ്ടെന്ന് വരെ ജാസ്മിനെ കുറിച്ച് ആദ്യം ആളുകൾ പ്രവചിച്ചിരുന്നു. എന്നാൽ സഹമത്സരാർത്ഥിയായ ഗബ്രിയുമായുള്ള കൂട്ടുകെട്ട് ജാസ്മിന് തിരിച്ചടിയായി. കടുത്ത വിമർശനമാണ് ഈ കോംബോയ്ക്കെതിരെ പിന്നീട് ഉയർന്നത്. സുഹൃത്താണെന്ന് പറഞ്ഞ് പങ്കാളിയോടെന്ന പോലെയാണ് ജാസ്മിന്റെ പെരുമാറ്റമെന്നും ലവ് ട്രാക്ക് പിടിച്ച് പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമമാണ് ഇരുവരും നടത്തുന്നത് എന്ന ആക്ഷേപവും ശക്തമായി. എന്തിന് ഈ സൗഹൃദത്തിന്റെ പേരിൽ ജാസ്മിന്റെ വിവാഹം പോലും മുടങ്ങുന്ന സാഹചര്യമുണ്ടായി. തനിക്കെതിരെ ഉയരുന്ന വെറുപ്പും വിമർശനങ്ങളും ഷോയിൽ വെച്ച് തന്നെ പല അവസരങ്ങളിലും ജാസ്മിൻ തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഷോ കഴിഞ്ഞ് ഇറങ്ങിയാൽ താൻ നാട് വിടേണ്ടി വരുമെന്ന് ഹൗസിൽ വെച്ച് പലപ്പോഴായി ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ബിഗ് ബോസ് കഴിഞ്ഞ് പുറത്തിറങ്ങിയ ജാസ്മിൻ സൈബർ ആക്രമണങ്ങളെയെല്ലാം സധൈര്യം നേരിട്ടു. ഗബ്രിയുമായുള്ള സൗഹൃദം ഹൗസിലെന്നതുപോലെ തന്നെ പുറത്തും തുടർന്നു. ഇതോടെ ഈ കൂട്ടുകെട്ടിന് പുറത്ത് കൂടുതൽ സ്വീകാര്യത ലഭിച്ചു തുടങ്ങി. ബിഗ് ബോസിന് ശേഷം വീണ്ടും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ സജീവമായ ജാസ്മിൻ തന്റെ ജീവിതത്തിലെ ഓരോ വിശേഷങ്ങളും പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ താൻ എത്രയോ വർഷങ്ങളായി ആഗ്രഹിക്കുന്ന ഒരു കാര്യം സാധിച്ചെടുത്തതിന്റെ സന്തോഷത്തിലാണ് ജാസ്മിൻ. തന്റെ ഉപ്പയുടെയും ഉമ്മയുടെയും വിവാഹ വാർഷികം ആഘോഷിച്ചതിന്റെ വിശേഷങ്ങളാണ് താരം പങ്കുവയ്ക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ആഘോഷം ഏറെ സ്പെഷ്യൽ ആകുന്നുവെന്നും ജാസ്മിൻ വ്യക്തമാക്കുന്നു. അത്തായിയുടെയും ഉമ്മായുടെയും കല്യാണം കഴിഞ്ഞിട്ട് 25 വർഷമായി കാണും. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ വിവാഹ വാർഷികം സംബന്ധിച്ച ഒരു സംസാരം പോലും വീട്ടിലുണ്ടാവാറില്ല. എല്ലാ ദിവസവും പോലെ ആ ദിവസവും കടന്നുപോകും. തമ്മിൽ ആശംസകൾ അറിയിക്കുന്നത് പോലും കാണാറില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഈ വർഷത്തെ വിവാഹ വാർഷികം കുറച്ച് സ്പെഷ്യൽ ആക്കിയാലോ എന്ന് ഞാൻ ആലോചിച്ചു എന്നും ജാസ്മിൻ വ്യക്തമാക്കി. ഏതെങ്കിലും ചില വർഷങ്ങളിൽ ഉമ്മച്ചി കുറച്ച് പായസം ഉണ്ടാക്കി എല്ലാവർക്കും തരും. അന്നൊന്നും പറയില്ല, പിറ്റേ ദിവസമായിരിക്കും പറയുക ഇന്നലെ കുടിച്ച പായസം ഞങ്ങളുടെ വിവാഹ വാർഷികത്തിന്റേതാണെന്ന്. ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ അവരുടെ വിവാഹ വാർഷികത്തെക്കുറിച്ച് ഞങ്ങളൊന്നും ആലോചിക്കാറില്ല. എന്നാൽ ഇത്തവണ ഏറെ ചിന്തിച്ച് വിവാഹ വാർഷികം ആഘോഷിക്കാൻ പ്രത്യേക സമ്മാനം വാങ്ങാനും തീരുമാനിച്ചു. പൊട്ടത്തരമാകുമോ എന്നൊന്നും അറിയില്ലെന്നും താരം വ്ലോഗിൽ അഭിപ്രായപ്പെട്ടു. ഒരു താലി വാങ്ങി സർപ്രൈസായി വാപ്പയെ കൊണ്ട് ഉമ്മയുടെ കഴുത്തിൽ ചാർത്തിക്കുകയാണ് ജാസ്മിൻ ചെയ്തത്. മകളുടെ അപ്രതീക്ഷിതമായിട്ടുള്ള ഈ നീക്കം ഇരുവരുടെയും ഞെട്ടിക്കുകയും അതിലേറെ സന്തോഷിപ്പിക്കുകയും ചെയ്തു. സർപ്രൈസ് ഒരുക്കാനും ആഘോഷിക്കാനും അനിയനും ജാസ്മിന് എല്ലാവിധ പിന്തുണയുമായി കൂടെ നിന്നു. ഇന്നലെ പങ്കുവച്ച വീഡിയോയ്ക്ക് മികച്ച അഭിപ്രായമാണ് കമന്റ് ബോക്സിൽ ലഭിക്കുന്നത്. നിരവധി ആളുകൾ താരത്തെ പ്രശംസിച്ച് രംഗത്ത് വരുന്നു. സ്വന്തം ഫാമിലിയെ സ്വന്തം ജീവനേക്കാൾ ഏറെ സ്നേഹിക്കുന്ന പെൺകുട്ടി, അവരുടെ സന്തോഷം തന്റെ സന്തോഷമായി കാണുന്ന പെൺകുട്ടി, ജാസു you are great. അതുപോലെ ഇങ്ങനെ നിന്നെ മനസ്സിലാക്കുന്ന നിന്നെ സ്നേഹിക്കുന്ന ഒരു കുടുംബത്തെ കിട്ടി എന്നുള്ളത് ആണ് ജാസ്മിന്റെ ഏറ്റവും വലിയ ഭാഗ്യവും.
ജീവിതം മുഴുവൻ ഈ സന്തോഷം നിലനിൽക്കട്ടെ എന്നാണ് അശ്വിൻ എന്നയാൾ കുറിച്ചത്. പാരന്റിംഗ് സെഷൻസ് ഒക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മൾ പറയുന്ന കാര്യമുണ്ട്, മക്കളുടെ കൂടെ തെറ്റായാലും ശരിയായാലും നമ്മളുണ്ട്, വഴക്ക് പറയാനാണേലും ഞാൻ കൂടെ ഉണ്ട് എന്ന് മക്കൾക്ക് തോന്നണമെന്ന്. ഞാൻ വളരെ അത്ഭുതപ്പെട്ടു പോയി ബിഗ് ബോസിൽ ഈ കുടുംബത്തിന്റെ ആദ്യ റിയാക്ഷൻ കണ്ടപ്പോൾ. ലോകം മുഴുവൻ കാൽ കീഴിലുണ്ട്, ചവിട്ടിയാലും ഒരു കൈ തരാൻ അച്ഛനോ അമ്മയോ ഉണ്ടെങ്കിൽ ഒരു കുട്ടിയും ജീവൻ കളയില്ല. പക്ഷെ അത് പറയാൻ എത്ര ആൾക്ക് പറ്റും? ഈ ഒരു കാര്യത്തിൽ ഇവരെ കാണുമ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോകാറുണ്ട്. തെറ്റോ ശരിയോ അതൊക്കെ അവരുടെ ഭാഗം. ഈ കാര്യത്തിൽ ഇങ്ങനെ ഒരു രക്ഷിതാക്കൾ നിന്റെ ഭാഗ്യമാണ് ജാസ്മിൻ എന്നായിരുന്നു ഫിസാന എന്ന യുവതിയുടെ പ്രതികരണം. എന്റെ മോളെ നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു. ഇങ്ങനെ ഒരു മോളെ കിട്ടിയ അത്തായും ഉമ്മയും ഭാഗ്യം ചെയ്തവരാണ്. ഈ പ്രായത്തിൽ അവർക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിച്ചല്ലോ. സന്തോഷം കൊണ്ട് കണ്ണു നിറയുന്നു. ഇതുപോലൊരു മകളെ എല്ലാവർക്കും ആഗ്രഹിക്കും എന്നിങ്ങനെ പോകുന്നു മറ്റു കമന്റുകൾ.